തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം വൈറലായ ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. പ്രാന്തൻ ഡേവിസിനെ കുറിച്ചുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഈ പ്രാന്തൻ ഡേവിസ് തൃശ്ശൂർ മാർക്കറ്റിലെ ഒരു കഥാപാത്രമാണ്. അല്പം മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവരെല്ലാവരുടെയും പരിഹാസ പാത്രം. അവരെല്ലാം ചപ്പും ചവറും ഒക്കെ വലിച്ചെറിയും. അങ്ങനെ ഇവനെ കളിയാക്കുമ്പോൾ ഇവൻ സാധാരണ പറയാറുള്ള ഒരു പ്രയോഗമുണ്ട്, നിങ്ങളെന്നെ കളിയാക്കിക്കോ, പക്ഷേ എൻ്റെ കൂടെ പഠിച്ച ആരൊക്കെയാണെന്നറിയാവോ? തൃശ്ശൂരെ മെത്രാനെ, ജോയി ആലൂക്കായെ, പിന്നെ കുറേ പേരൂടെ പറയും. അപ്പോൾ ആൾക്കാർ വിചാരിച്ച് ഇവൻ ഇത് വെറുതെ തട്ടിവിടുന്നതാണ് എന്ന്. പക്ഷെ ഒരു ദിവസം രാവിലെ ആറു മണി നേരം നോക്കുമ്പോൾ തട്ടിൽ പിതാവ് സഹായമെത്രാൻ ആളോവയിട്ട് നടന്ന് വരുന്നു അരമനയിൽ നിന്നും ഈ മാർക്കറ്റിൻ്റെ വാതുക്കലേക്ക്. ഇത് പറയുന്ന ആൾ പറഞ്ഞു, പിതാവ് വരുന്ന കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും മുണ്ടിൻ്റെ മടക്കിക്കുത്തഴിച്ചിട്ട് ബഹുമാനപൂർവ്വം നിൽക്കുക. പിതാവിനെ കണ്ട ഉടനെ തന്നെ ഈ പ്രാന്തൻ ദേവി, എടാ റാഫേലേ, നീ ഇത്ര രാവിലെ എങ്ങോട്ടായി പോണത്? ഇത് കേട്ടിട്ട് ബാക്കിയുള്ള എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുക. മെത്രാനെ കയറി എടാ റാഫേലേ എന്നിവൻ വിളിക്കുന്നു. ഈ വിളി കേട്ടത് പിതാവ് തിരിഞ്ഞവൻ്റെ അടുത്തേക്ക് വന്നിട്ട്, എടാ ഡേവി, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് അവനെ കെട്ടി പിടിക്കുക. തട്ടിപ്പിതാവ് ആവർത്തിച്ച് ആവർത്തിച്ച് എറണാകുളത്ത് വെച്ചും മൗണ്ടിൽ വെച്ചും അതിനുശേഷം തൃശ്ശൂർ വെച്ചും പ്രസംഗത്തിൻ്റെ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ മേജർ ആർച്ച് ബിഷപ്പ് ആയെങ്കിലും ഞാൻ നിങ്ങളുടെ പഴയ തട്ടിലച്ഛൻ തന്നെയാണ്, ഞാൻ നിങ്ങളുടെ പഴയ തട്ടിപ്പിതാവ് തന്നെയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? പഴയ ഒരു തുല്യത, സാഹോദര്യം, അത് തന്നെ അതിലേക്ക് തന്നെ തിരികെ വരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യമേ ഫ്രാൻസിസ് പാപ്പായെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് അല്പം ഇറ്റാലിയൻ അറിയാം. ഞാൻ ഇറ്റാലിയനിൽ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇറ്റാലിയൻ ഭാഷയിൽ നമ്മളെക്കാളും മുകളിലുള്ളവരെ അഡ്രസ്സ് ചെയ്യുന്നത് അങ്ങ്, മലയാളത്തിൽ അങ്ങനെ വേണേൽ പറയാം, ലേയ് എന്ന അങ്ങ് എന്ന പദം ഉപയോഗിച്ച്, സമാനമായ പദം ഉപയോഗിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട വേണ്ട, ദാമി ദാമി തൂ എന്ന് പറഞ്ഞാൽ നീ എന്നെ നീ എന്ന് വിളിച്ചു. സാഹോദര്യമാണ്, തുല്യതയിലുള്ളവരെ നീ എന്ന് വിളിക്കുള്ളൂ. ഈ സാഹോദര്യ തുല്യത അത് തട്ടിപ്പിതാവിൻ്റെയോ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ കണ്ടുപിടുത്തമൊന്നുമല്ല. ഇത് വരുന്നത് ഈശോയിൽ നിന്നാണ്, സുവിശേഷത്തിലെ ഈശോയിൽ നിന്നാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൻ്റെ മർമ്മം തന്നെ ഇതായിരുന്നു, ദൈവം അപ്പനാണ്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് പരസ്പര ബന്ധത്തിൽ എന്താണ്? സഹോദരങ്ങളാണ്. ഈ സാഹോദര്യ തുല്യതയിലേക്ക് വരിക.
ഇത് സാഹോദര്യ തുല്യതയുടെ സമൂഹമുണ്ടാകണമെങ്കിൽ ആദ്യം അതിന് മുൻകൈയെടുക്കേണ്ടത് മാതൃകയാണ്ടത് നേതൃത്വം തന്നെയാണ്. അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ട് മുതൽ ഈശോ പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ വിജാതീയരുടെ അധികാരികൾ ആധിപത്യം അധികാരം പുലർത്തുന്നത് പോലെ ആകരുത്, മറിച്ച് നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനും വേലക്കാരനുമാകണം. ഇത് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് നേതൃസ്ഥാനത്തേക്ക് വരുന്നവര് മാറ്റിയെടുക്കേണ്ട മനോഭാവം, ഉണ്ടാക്കിയെടുക്കേണ്ട മനോഭാവത്തെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. അവർ സമഭാവനയിലേക്ക് വരണമെന്ന് പോലുമല്ല ഈശോ പറയുന്നത്, അതിലും താഴേക്ക് പോകണം. മറ്റുള്ളവരുടെ വേലക്കാരനായി നിൽക്കുന്ന അവസ്ഥ. അല്ലെങ്കിലോ അല്ലെങ്കിൽ ഈശോ പറയുന്നത് അത് വിജാതിയരുടെ ഇടയില ഈ ആധിപത്യം അധികാരം പ്രയോഗിക്കുന്നത്. വിജാതീയരെന്ന് അന്ന് ഈശോ പറഞ്ഞതിൻ്റെ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അത് അൺക്രിസ്ത്യനാണ്. ക്രിസ്തീയതയ്ക്ക് നിരക്കുന്നതല്ല ആധിപത്യവും അധികാരപ്രയോഗവും. ക്രിസ്തീയതയുടെ മർമ്മം സാഹോദര്യ തുല്യതയാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, സുവിശേഷം ഇതാ പറയുന്നത്, ഈശോ ഇതാ പഠിപ്പിക്കുന്നത്. ഈ രീതിയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ മാറിക്കഴിഞ്ഞു. സഭയുടെ ഏറ്റവും വലിയ തലപ്പത്തുള്ളയാൾ. ഇവിടെ syro malabar സഭയിലും ആ മാറ്റമാണ് തേ തട്ടിൽ പിതാവ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ പഴയ തട്ടിലച്ഛനാണ്, പഴയ തട്ടിപ്പിതാവാണ്. മേജർ ആർച്ച് ബിഷപ്പ് ആയതുകൊണ്ട് മാറ്റമില്ല. ഈ സാഹോദര്യ തുല്യത സഭയുടെ താഴെ ഘടകങ്ങളിലേക്ക്, മറ്റു മെത്രാന്മാരിലേക്കും വൈദികരിലേക്കും പടർന്നു കയറുന്നിടത്താണ് സഭ ക്രിസ്തീയ സമൂഹമാകുന്നത്. നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ പരസ്പര ബന്ധത്തിൽ, അത് അൽമായനാണേലും അച്ഛനാണേലും മെത്രാനാണേലും മെത്രാപ്പൊലിത്താണേലും മാർപ്പാപ്പയാണേലും നമ്മൾ സഹോദരങ്ങളാണ്. സാഹോദര്യ തുല്യതയാണ് ക്രിസ്തീയത.